Sally's Plate പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വിറ്റ്സർലൻഡിൻ്റെ രണ്ടാമത്തെ ഒരു എപ്പിസോഡാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഇത് നിങ്ങളൊന്ന് കണ്ടു നോക്ക്. നമുക്ക് എത്ര നേരം നിന്നാലും കൊതി മാറാത്തൊരു സ്ഥലമാണ്. കാരണം ഒരു പള്ളിയും അതിനോട് ചേർന്ന് ഒരു വെള്ളച്ചാട്ടം, ആ വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴുകി വരുന്നൊരു പുഴ, അതിൻ്റെ സറൗണ്ടിങ്സ് എല്ലാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ലോട്ടർ ബ്രൂണൻ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇത് സ്വിറ്റ്സർലൻഡിലാണ് കേട്ടോ. നിങ്ങൾ സ്വിറ്റ്സർലൻഡ് വിസിറ്റ് ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സ്ഥലം സ്കിപ്പ് ചെയ്യരുത്. ഇത് കണ്ടേച്ചേ നിങ്ങൾ പോരാൻ പാടുള്ളൂ. വെള്ളച്ചാട്ടത്തിൻ്റെ ആ വെള്ളം താഴെ വന്നിട്ട് അത് ഒഴുകി പുഴ ഒഴുകണ സൗണ്ടാണ് കേട്ടോ ഈ കേൾക്കണേ. ഇവിടുത്തെ പാർക്കിംഗ് ലോട്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വളരെ കുറച്ച് പാർക്കിംഗ് ലോട്ടേ ഇവിടെ ഉള്ളൂ. ദൂരെ കൊണ്ടുപോയിട്ടിട്ട് നമുക്ക് നടന്ന് വരേണ്ടി വരും ഈ സ്ഥലത്തേക്ക്. പിന്നെ നമുക്ക് ലക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടാനും ചാൻസ് ഉണ്ട്.
ഒരുപാട് ടൂറിസ്റ്റുകൾ വന്ന് പോണ ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. ഇപ്പം നമ്മൾ വണ്ടികളാണെന്നുണ്ടെങ്കിൽ വണ്ടികൾ ദൂരെ പാർക്ക് ചെയ്തിട്ട് ഇപ്പം താഴെ കാണുന്ന ഈ റോഡ് കണ്ട് ചെറിയൊരു റോഡ്, ആ റോട്ടിൽ കൂടെ പോയിട്ട് വേണം നമുക്ക് ഈ സ്ഥലത്ത് ചെന്നെത്താനായിട്ട്. അവിടെ ചെന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു സൈറ്റാണ്, കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മൾ നടന്ന് ഇവിടം വരെ വന്ന് കാണേണ്ടി വരും എന്ന് വിചാരിച്ച് അങ്ങനെ വലിയ ദൂരമൊന്നും പറയാനില്ല കേട്ടോ. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ കാണുന്ന പള്ളി എന്ന് പറയുന്നത് വളരെ ചെറിയ പള്ളിയാണ്, വളരെ കുറച്ച് പേർക്ക് ഇരിക്കാവുന്നതാണ്. പക്ഷേ അതിനേക്കായൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്ഥലത്ത് ആ പള്ളി ഇരിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ആ ഒരു ഭംഗിയുണ്ടല്ലോ, അത് ഈ പറഞ്ഞ പോലെ വന്ന് കാണണം, ഇല്ലാത്തവർ ഇങ്ങനെയൊക്കെ കാണുക. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇങ്ങനെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യണത് കേട്ടോ. അതുകൊണ്ട് ഞാനിതിൻ്റെ സൗണ്ടുകൾ പോലും ഞാൻ കട്ട് ചെയ്തിട്ടില്ല. ഇതൊക്കെ ഒറിജിനൽ സൗണ്ടാണ് ഞാനിപ്പോൾ ഇട്ടേക്കണത്. പിന്നെ നിങ്ങളിങ്ങനെയുള്ള വീഡിയോകളൊക്കെ കാണുമ്പോഴേ നിങ്ങളൊരു ബിഗ് സ്ക്രീനിലിട്ട്, അതായത് TV-യിലേക്ക് കണക്ട് ചെയ്ത് നിങ്ങൾ കാണുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടിയും ക്ലാരിറ്റിയും കിട്ടും. നിങ്ങൾക്ക് കുറച്ചും കൂടി ഇതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റും. കാരണം ഈ മൊബൈലിൽ നമ്മൾ എന്തുമാത്രം ഈ ചെറിയൊരു സ്ഥലത്തല്ലേ നമുക്കത് ചെറിയൊരു ഇതല്ലേ നമുക്ക് കിട്ടുള്ളൂ ഒരു സ്ക്രീന്. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന പോലെ ഒന്നും ആയിരിക്കില്ല. കണ്ണുകൊണ്ട് കാണുന്നതിൻ്റെ പകുതി പോലും ഇതിൻ്റെ അകത്ത് നമുക്ക് റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റില്ല. ഇനി നമ്മൾ ഈ കണ്ട സ്ഥലത്തിൻ്റെ കുറച്ചും കൂടിയും അതിൻ്റെ ഇങ്ങേ സൈഡിൽ നിന്നിട്ടുള്ള വ്യൂ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ആദ്യം ഇതുപോലെ ഒരു നാല് വശവും ചുറ്റപ്പെട്ട ഒരു ഇതാണ്, പാറകൾ കൊണ്ട് ചുറ്റപ്പെട്ടതും അതുപോലെ തന്നെ നടുക്ക് കുറച്ച് നിരപ്പായിട്ടുള്ള സ്ഥലങ്ങളുമുണ്ട്. അതിപ്പോൾ പാർക്ക് ചെയ്ത് കഴിഞ്ഞ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമുക്ക് കൂടുതൽ കാണാനുള്ളത്. ഏതിൽ കൂടെ പോയാലും ഇവിടെ എല്ലാം ഈ പശുക്കൾ ഫ്രീ ആയിട്ട് നടക്കുകയാണ്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മതിലുകളില്ല. ഒരു സ്ഥലത്തിനോ ഒരു വീടുകൾക്കോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തിനോ ഒന്നിനും ഈ പച്ചപ്പും കാണും. അതുപോലെ തന്നെ കുറച്ച് പശുക്കൾ അതിൻ്റെ ഉള്ളിലുണ്ട്. അതാണ് അവരുടെ ഉപജീവന മാർഗത്തിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ. ഇപ്പം നമ്മൾ പാർക്കിംഗ് അന്വേഷിച്ച് അന്വേഷിച്ച് ചെന്ന് കയറിയത് എവിടെയാണെന്ന് അറിയാമോ? ദേ ഒരു പാർക്കിങ്ങിൻ്റെ ഒരു ഏരിയ കിട്ടുമെന്ന് ഓർത്തിച്ചാണ് നമ്മളങ്ങ് ചെന്ന് കയറിയപ്പോൾ ഇവിടെ എല്ലാം ഹെലികോപ്റ്ററുകൾ പാർക്ക് ചെയ്ത് കിടക്കുന്ന സ്ഥലമാണ്. എനിവേ നമ്മൾ ആ റോഡ് വഴി കണ്ടോ, അതിലേക്ക് നമ്മൾ അവിടേക്ക് ചെന്ന് കയറിയിട്ട് നമ്മളവിടെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് നോക്കാണ്, പറ്റുമോയെന്ന് നോക്കാണ്. എനിവേ നമ്മളവിടെ ചെന്ന് പാർക്ക് ചെയ്തു. ആരും നമ്മളോടൊന്നും പറഞ്ഞില്ല. അതുകൊണ്ട് നമ്മളവിടെ സുഖമായിട്ട് പാർക്ക് ചെയ്ത്, നമ്മൾ തന്നെയല്ല 3-4 വണ്ടിക്കാരും അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന് പെർമിഷൻ ചോദിക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പ്രശ്നങ്ങളൊന്നും പറഞ്ഞില്ല. അവിടെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും കാറ്റുള്ള ഒരു സ്ഥലമായിരിക്കുമല്ലോ. ഇങ്ങനെയുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ ചുറ്റപ്പെട്ട് കിടക്കുമ്പോൾ എപ്പോഴും കാറ്റാണ്. അപ്പോൾ കാലാവസ്ഥ അനുകൂലമെങ്കിൽ മാത്രമേ ഈ ഹെലികോപ്റ്ററുകൾ ഇവർക്ക് ഓരോ സ്ഥലങ്ങളിലേക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. അതും കാണിച്ചു തരാം കേട്ടോ. നമ്മൾക്കൊരു ചെറിയ ഭാഗ്യമുള്ളത് കൊണ്ട് നമുക്കതും കാണാൻ പറ്റി. സ്വിറ്റ്സർലൻഡിലെ മിക്കവാറും ഏരിയകൾ ഇങ്ങനെയായിരിക്കും. അതായത് വലിയ വലിയ പാറക്കൂട്ടങ്ങൾ, അതിൽ നിന്ന് ഇങ്ങനെ വാട്ടർഫോൾസ്, അതിനോട് ചുറ്റിപ്പറ്റി നല്ല ഗ്രീനറി. ഇപ്പം നേരത്തെ നമ്മൾ കണ്ട പള്ളിയും ആ വെള്ളച്ചാട്ടമൊക്കെയാണ് ദൂരെ നമ്മൾ കാണുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മളിപ്പം നിൽക്കുന്നതും ഈ കാഴ്ചകൾ കണ്ടുവച്ചിരിക്കുന്നതും. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണു. ശരിക്കും നാല് വശം ചുറ്റപ്പെട്ട ഈ പാറകളുടെ ഉള്ളിൽ നിൽക്കുമ്പോഴേ ഉള്ളിലൊരു ഭയമില്ലാതെ ഇല്ല. കാരണം വളരെ കുറച്ച് സ്പേസിലാണ് നമ്മളീ നിൽക്കുന്നത്. കുറച്ച് സ്ഥലമേ ഉള്ളൂ, ഈ നിരപ്പായിട്ടുള്ള സ്ഥലം. അതിൻ്റെ ചുറ്റിലുമാണ് ഈ പാറക്കൂട്ടം. ഈ പാറക്കൂട്ടം എന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടെന്നൊന്നും പറ്റില്ല. നമ്മൾ തല ഉയർത്തി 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 നമ്മുടെ തല അങ്ങ് പിന്നിലേക്ക് ചെന്ന് മുട്ടണം. അത്രയും വരെ നമ്മുടെ തല ഇങ്ങനെ പിന്നിലേക്ക് കാണിച്ചാലേ ഈ ഇതിൻ്റെ ഹൈറ്റ് വരെ നമ്മുടെ കണ്ണെത്താൻ പറ്റിക്കുള്ളൂ. ഈ പാറക്കൂട്ടത്തിൻ്റെ എല്ലാം മുകളിൽ മരങ്ങളുണ്ട് കേട്ടോ. ആ മരങ്ങൾ നമുക്ക് കാണാൻ പറ്റാത്തതാണ്. കാരണം ഇത് മുഴുവൻ കോടമഞ്ഞാണ്. ആ കിടക്കുന്നത് മുഴുവൻ വൈറ്റ് കളറിൽ കാണാനില്ലേ, അത് മുഴുവൻ കോടമഞ്ഞാണ്. ഈ സമയത്ത് കോടമഞ്ഞാണ്. ഇനിയിപ്പോൾ ഒരു നവംബർ ഡിസംബറൊക്കെ ആകുമ്പോഴേക്കും അവിടെ മുഴുവൻ മഞ്ഞിൽ പൊതിയും. ഈ മലകൾ മുഴുവൻ മഞ്ഞിൽ പൊതിഞ്ഞിരിക്കും. ഇപ്പോൾ ഇതും ഒരു വില്ലേജാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് കുറേ വീടുകളും അതുപോലെ തന്നെ അവരുടെ പശുക്കളൊക്കെ ഇങ്ങനെ മേഞ്ഞ് നടക്കുന്നുണ്ട്. അതിൻ്റെ സൗണ്ടൊക്കെ ഞാൻ പിന്നീടൊക്കെ ഒരു സമയത്ത് കേൾപ്പിച്ചു തരാം കേട്ടോ. നമുക്ക് എത്ര കണ്ടാലും മതിയാവാത്ത കാര്യങ്ങളല്ലേ ഹെലികോപ്റ്റർ പറക്കണത്, ഫ്ലൈറ്റിൻ്റെ സൗണ്ട് കേൾക്കണത്, അത് കാണുന്നത്, അത് ലാൻഡ് ചെയ്യണത്, അതുപോലെ തന്നെ ആനയെ കാണുന്നത്, ഇതൊക്കെ നമുക്ക് എത്ര കണ്ടാലും മതിയാവാത്ത കാര്യങ്ങളല്ലേ. അപ്പോൾ ഇതിപ്പം നമ്മൾക്ക് എന്താ ചെറിയ പിള്ളേർക്കൊക്കെ ഒന്ന് കാണിക്കാനായിട്ട് പറ്റി. ഒരു ഹെലികോപ്റ്റർ ഇപ്പോൾ ചാലു ആവുന്നുണ്ട്. അതിപ്പോൾ അവർ ഇത് പോവാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ അവർ നേരത്തെ നമ്മളോട് ചോദിച്ചപ്പോൾ നമ്മളോട് പറഞ്ഞത് ക്ലൈമറ്റ് അനുകൂലമല്ലാത്തത് കൊണ്ട് ഇത് പോകാൻ പറ്റില്ല എന്നാണ്. ശരിയാണ്, കാരണം നല്ല മഴക്കാറാണ്. അതിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് നോക്കിയാൽ കാണാം. ഇതിൻ്റെ അകത്ത് ഇത് പൊങ്ങി പോണത് കാണാനാണ് ഏറ്റവും രസം. ഈ കുത്തനെയുള്ള കുത്തനെ മുകളിലേക്കാണ് പറന്ന് പോണത്. കാരണം ഈ മലകൾ മുഴുവൻ കവർ ചെയ്തിട്ട് മുകളിലേക്ക് മുകളിലേക്കാണ് ഈ ഹെലികോപ്റ്റർ പോണത്. അവിടെ നിന്ന് പോയിട്ട് വേണം അതിന് മറ്റേ രൂപത്തിൽ ഫ്ലൈ ചെയ്യാനായിട്ട്. അങ്ങനെ എനിവേ ഇപ്പം ആ ഒരു ഹെലികോപ്റ്റർ പറക്കണതും കണ്ടു. എന്തായാലും പിള്ളേർ വളരെ ഹാപ്പിയാണ്. കാരണം അവരിത്ര നേരം വണ്ടിയിൽ ആ കാർ സീറ്റിൽ ഇങ്ങനെ കെട്ടി വെച്ചേക്കല്ലായിരുന്നു അതുങ്ങളെ. പാവങ്ങൾ അതുങ്ങളെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ അതുങ്ങൾക്ക് ഭയങ്കര സന്തോഷമായപ്പോൾ കുറച്ച് കല്ലൊക്കെ അവിടെ കിടപ്പുണ്ട്. അതെല്ലാം പറക്കിയിട്ട് പശുവിനേറും അതുപോലെ തന്നെ അവർക്ക് പറ്റാവുന്ന രൂപത്തിലെല്ലാ പണികളും അവർ ചെയ്യുന്നുണ്ട്. എനിക്ക് പറ്റാവുന്ന രൂപത്തിലെല്ലാം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾ മാക്സിമം എൻജോയ് ചെയ്യണം, നിങ്ങൾ കാണണം, കണ്ടിട്ട് ബാക്കിയുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. ഇവിടെ വരാനോ കാണാനോ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഇത് ചെയ്തേച്ചിരിക്കണത്. ശരിക്കും ദൈവം കനിഞ്ഞ് അനുഗ്രഹിച്ച് കൊടുത്തേക്കണ സൗന്ദര്യമാണ് സ്വിറ്റ്സർലൻഡിന്.
എല്ലാ രാജ്യത്തിനും അതിൻ്റേതായിട്ടുള്ള ഭംഗിയുണ്ടാവും. ഇപ്പോൾ സ്വിറ്റ്സർലൻഡ് കണ്ടുവച്ചിരിക്കുന്നതുകൊണ്ടാണ് ഞാൻ പറയണത്, നിങ്ങൾക്ക് പറ്റണവരെല്ലാവരും വന്ന് കാണണം കേട്ടോ. തലയ്ക്ക് മുകളിലുള്ള ഈ വെള്ളച്ചാട്ടം നമുക്കൊന്ന് കാണാം കേട്ടോ.
ഇത് ഭയങ്കര ഭംഗിയാണ് കണ്ടോ. ഒരു ഇത്രയും പൊക്കത്തിലുള്ള ആ പാറക്കെട്ടിൻ്റെ അകത്തുനിന്നാണ് ഈ വെള്ളച്ചാട്ടം ഈ പറഞ്ഞത്. അത് എത്ര ദൂരത്തേക്ക് വന്ന് പതിക്കണം. അപ്പം നിങ്ങൾക്കറിയാലോ എത്രത്തോളം നമ്മുടെ കഴുത്തുകളെ പൊക്കി പിടിച്ചാലാണ് നമുക്ക് ഇതൊന്ന് ഫുള്ള് കാണാൻ പറ്റണേന്ന്. അപ്പം നിങ്ങൾ ഇത് എൻജോയ് ചെയ്യുക, എൻജോയ് ചെയ്യാമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഞങ്ങൾ ഇവിടുന്ന് പോവാണ് കേട്ടോ. ഇവിടുന്ന് ഞങ്ങൾ കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെയും ഈ പാറക്കൂട്ടങ്ങൾ തന്നെയാണ്. എന്നാലും അവിടെ കുറച്ചും കൂടിയൊക്കെ പാർക്കിംഗ് ഉണ്ട്. അപ്പം നമ്മൾ ആ പാർക്കിംഗ് ലോട്ടിലേക്ക് പോയിട്ട് വണ്ടി ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അപ്പം നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ പിള്ളേരെ കൊണ്ട് പോവാണ്. ഇവിടെ നാല് വശം ചുറ്റപ്പെട്ട വലിയൊരു ഏരിയ ആണ്, മറ്റേതുപോലെ ചെറുതല്ല.
ഈ തോടുകളൊക്കെ നോക്കി നല്ല ഭംഗിയല്ലേ നോക്കി കാണാൻ.
ഈ പാറക്കൂട്ടത്തിൽ നിന്നും ഈ വെള്ളച്ചാട്ടത്തിൽ നിന്നൊക്കെ വീണ വെള്ളമാണ് ഈ ഒഴുകി പോണത്. അപ്പോൾ അവിടെയും നമുക്ക് അവിടെ നിന്ന് നമുക്ക് കുറച്ചും കൂടി കൂടുതൽ സ്ഥലമുണ്ട് ഓടിക്കളിക്കാനോ പിള്ളേരെ വിടാനോ. കണ്ടോ, ഇതൊക്കെ എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഐസ് കോൾഡ് വാട്ടറാണ്. തൊട്ട് കഴിഞ്ഞാൽ കൈ മരവിക്കണ പോലെ ആയിപ്പോവും, അതുപോലെ തണുപ്പാണ്. ഈ വെള്ളച്ചാട്ടങ്ങളെയൊക്കെ നമുക്ക് അത് തന്നെയല്ല, ഇതിൻ്റെ അകത്ത് ഒരു അഴുക്കോ ഒരു പേപ്പറിൻ്റെ കഷ്ണമോ കുപ്പികളോ യാതൊന്നും കാണുന്നില്ല. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇതൊരു പാർക്ക് പോലെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾക്ക് ഇരിക്കാനായിട്ടുള്ള ഇത് കണ്ടോ, ബെഞ്ചുകളും അങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ട്. വലിയൊരു സ്പേസാണ്. വലിയൊരു സ്പേസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ട് ഫുള്ള് പോയില്ല. ആ ഇനിഷ്യൽ ഇത്തിരി കുറച്ച് സ്ഥലത്ത് മാത്രമേ നമ്മൾ പോയുള്ളൂ. ബാക്കി അങ്ങ് ദൂരെ കിടപ്പുണ്ട്. ഇത് വൈഡായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇതും ഈ പറഞ്ഞ പോലെ പാറകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതും നല്ല ഹൈറ്റിലാണ് കിടക്കുന്നത്. അവിടെ നിന്നൊക്കെ ഒഴുകി വരുന്ന വെള്ളമാണ് നമ്മളിപ്പോൾ ഈ കണ്ടുവച്ചിരിക്കുന്നത്. എഴുത്തുകാർക്കൊക്കെ ഇവിടെ വന്നിരുന്നിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും തന്നെ ചിന്തിക്കാനില്ല. ഇഷ്ടംപോലെ ഐഡിയകൾ ഇങ്ങനെ മനസ്സിൽ വന്നേച്ചിരിക്കും. എഴുതാനുള്ള ലൈനുകളെല്ലാം തെളിഞ്ഞ് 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 പെട്ടെന്ന് പെട്ടെന്ന് അവരുടെ മനസ്സിൽ ഒരു അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്.
എത്രയൊക്കെ പിക്ചർ എടുത്താലും നമുക്ക് മതിയാവാത്ത, എന്തോരം എടുത്താലും നമുക്ക് മൊബൈലിലെടുത്താലും നമുക്ക് തീരാത്ത പോലെ തോന്നും. ഇത് മുഴുവനേപ്പാടെ നിങ്ങളെ കൊണ്ടുവന്ന് കാണിച്ചു തരണമെന്നോ അല്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടി എടുത്തുകൊണ്ട് നിങ്ങളുടെ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു തരണമെന്നൊക്കെ മനസ്സിലാഗ്രഹമുണ്ട് കേട്ടോ.
ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നു, ഇവിടെ പശു വളർത്തൽ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഈ പുല്ലുകളെല്ലാം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കെട്ടി കെട്ടി ഓരോ പാർക്കിൻ്റെ ഓരോ സൈഡുകളിൽ വെക്കും. എന്നിട്ട് അത് ഒരു ട്രാക്ടർ പോലത്തെ ഒരു സാധനമുണ്ട് നമ്മുടെ നാട്ടിലത്തേക്ക്. അപ്പോൾ അത് വന്നിട്ട് കളക്ട് ചെയ്ത് കൊണ്ടുപോകും. അത് ഞാനിത് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നമ്മൾ ഏത് സ്ഥലത്ത് നിന്ന് ഫോട്ടോ എടുത്താലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കാരണം അതിൻ്റെ സറൗണ്ടിങ്സ് നമ്മൾ വേറെ ഒന്നും നോക്കണ്ട, ബാക്ക്ഗ്രൗണ്ടൊക്കെ അടിപൊളിയാണ്. ഇനി നമുക്ക് ഈ വെള്ളം ഒഴുകി പോണ തോട്ടിലേക്കൊന്ന് പോവാം. ഇതിനൊട്ടും ആഴമില്ല കേട്ടോ. നമുക്ക് ആർക്ക് വേണമെങ്കിലും ഇറങ്ങാം. ഞങ്ങൾക്കൊക്കെ ഇറങ്ങണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ നനയും. നമ്മുടെ കയ്യിൽ വേറെ എക്സ്ട്രാ ഡ്രസ്സ് കയ്യിലില്ലാത്തതുകൊണ്ട് നമ്മൾ ആരും ഇറങ്ങണില്ല. പിള്ളേരെ മാത്രം ഇറക്കാണ്. അവർ നല്ലപോലെ എൻജോയ് ചെയ്യുന്നുണ്ട്. പിള്ളേർക്ക് നിങ്ങൾക്കറിയാലോ, പിള്ളേർക്ക് വെള്ളം കണ്ടാൽ പിന്നെ ഭ്രാന്താണെന്ന്. മൂത്ത ആളെ ഇറക്കാനായിട്ട് നോക്കാണ്. മൂത്ത ആളെ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൻ പറയണ അതിനകത്ത് ബേബി ഷാർക്കുണ്ട്, അതുകൊണ്ട് അത് കടിക്കും പേടിയാണെന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. രണ്ടാമത്തെ ആൾ ദേ അങ്ങോട്ട് ചാടാനായിട്ട് കിടന്ന് ബഹളം ഉണ്ടാക്കുകയാണ്. എനിവേ ഞങ്ങൾക്കൊക്കെ അതിൻ്റെ അകത്ത് ഒന്ന് ചാടി മുങ്ങി കുളിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എല്ലാം ഇങ്ങനെ കണ്ട് നമ്മൾ ആസ്വദിച്ച് ഇങ്ങോട്ട് പോകുന്നു. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞില്ലേ പുല്ല് വെട്ടി വെക്കുമെന്ന്. ഇത് കണ്ടോ, ഇതുപോലെ ഓരോ സ്ഥലങ്ങളിൽ പുല്ല് വെട്ടി വെക്കണത് ഇങ്ങനത്തെ ട്രാക്ടർ പോലത്തെ ഒരു സ്ഥലത്ത് അല്ല ഒരു സാധനത്തിൻ്റെ അകത്ത് കൊണ്ടുവന്നിട്ട് ഒരു സ്ഥലത്ത് ഡംപ് ചെയ്യാണ്. ഇത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ഞ് കാലത്ത് ഇവർക്ക് പുല്ല് കിട്ടില്ല, എല്ലാം മഞ്ഞ് വീണ് കിടക്കില്ല. അപ്പോൾ ആ കാലത്തേക്ക് വേണ്ടിയിട്ട്, മഞ്ഞ് സമയത്തേക്ക് വേണ്ടിയിട്ടുള്ള പശുക്കളുടെ ഭക്ഷണം ഇവർ കരുതി വെക്കണതാണിത്. ഇതിങ്ങനെ ഞങ്ങൾ നിൽക്കുന്ന ഏരിയയിലും ഇതിപ്പോൾ ആ ട്രാക്ടർ വരണുണ്ട്. കാരണം ഇവിടെ എല്ലാം പുല്ല് വെട്ടി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണാതെ കണ്ടോ, ഓരോരോ ഏരിയയിൽ ആദ്യം വന്ന ആൾക്കാർ പുല്ല് വെട്ടി വെക്കും. അതങ്ങനെ കളക്ട് ചെയ്തിട്ട് കൊണ്ടുവന്നു പോകും. ഇനിയും ഇവരുടെ വേറൊരു പ്രത്യേകത പറഞ്ഞു തരട്ടെ. ഇവരുടെ വീടുകളെല്ലാം കണ്ടോ, ഏത് വീട് നോക്കിയാലും അതിൻ്റെ അകത്തെല്ലാം ഇതുപോലത്തെ റെഡ് കളറിലുള്ള ഫ്ലവർ കൊണ്ട് നിറച്ച് വെച്ചേക്കായിരിക്കും. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണത് കാണാനായിട്ട്. ഇനി നമ്മളിവിടുന്ന് ഒരു ഹില്ലി ഏരിയയിലേക്കാണ് പോണത്. അതായത് യൂറോപ്പിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള സ്ഥലത്തേക്ക്. അവിടേക്ക് നമ്മൾ പോണില്ല. ആ ഒരു ഏരിയയാണ് ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ ഓരോ വില്ലേജുകളാണ് കേട്ടോ നമ്മൾ ഈ പാസ് ചെയ്ത് പോകുമ്പോൾ. നിങ്ങൾക്ക് ഈ മരങ്ങളുടെയും ബാക്കിയുള്ളതൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഇതിപ്പോൾ മുകളിലേക്ക് മുകളിലേക്ക് കയറി കയറിയാണ് പോണത്. നിങ്ങൾ ഈ ഏരിയകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കി, എന്ത് നീറ്റായിട്ട് കിടക്കണേ. അവിടെ എന്തെങ്കിലും ഒരു പേപ്പറോ കുപ്പികളോ എന്തെങ്കിലും ഒരു സാധനങ്ങൾ അവിടെ കിടപ്പുണ്ട്? ഒന്നും കിടപ്പില്ല. നമ്മുടെ നാടിൻ്റെ അവസ്ഥ ഞാൻ പറയാണ്ട് നിങ്ങൾക്കറിയാലോ. എന്നാൽ നമ്മൾ നന്നാവണേന്ന് അറിയില്ല. ഇത് യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലത്തേക്കാണ് കേട്ടോ ഇതിപ്പോൾ ഈ കേബിൾ കാറുകൾ പോകണുണ്ടോ. ആ കേബിൾ കാർ പോകാനുള്ള പോസ്റ്റുകളാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ടോപ്പ് ഓഫ് യൂറോപ്പ്, അതായത് യൂറോപ്പിലെ ഏറ്റവും ഹൈറ്റ് കൂടിയ മലയിലേക്കാണ് ഇപ്പോൾ ഈ കേബിൾ കാർ ചെന്ന് നിൽക്കുന്നത്. 10 വർഷം മുമ്പ് ഞങ്ങൾ ഈ മലയുടെ മുകളിൽ കയറിയിട്ടുണ്ട്, ഈ കേബിൾ കാറിൽ കയറി പോയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് അവിടെ നിന്നുള്ള ആ വ്യൂ കാണാൻ. അതുപോലെ തന്നെ ഇതേ കണ്ടോ നിങ്ങൾ ട്രെയിൻ പോകണുണ്ട്. ഇതുപോലെ ട്രെയിനും നമ്മൾ വേറൊരു സ്ഥലത്തേക്ക്, അതായത് മഞ്ഞ് മൂടി കിടക്കുന്ന സ്ഥലത്തേക്കാണ് പോകണം. അത് കുറേ വൈഡായിട്ട് മഞ്ഞ് മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ, വേറെ ഒന്നും കാണാൻ പറ്റില്ല. അവിടേക്കാണ് നമ്മൾ ഈ ട്രെയിൻ ചെന്നിറങ്ങണത്. അത് മഞ്ഞ് മൂടിക്കിടക്കുന്ന സമയത്തെ കാര്യമുണ്ടോ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ അവിടുത്തെ ഓട്ടം സമയമാണ്. അതായത് ചെടികൾ, അത് മരങ്ങളെല്ലാം യെല്ലോ കളറിലേക്ക് മാറിയിട്ട് അതിൻ്റെ ഇലകൾ പൊഴിച്ച് തണുപ്പിനെ സ്വീകരിക്കാനായിട്ട് അവർ റെഡി ആവണ ഒരു ക്ലൈമറ്റാണിപ്പോൾ. നമ്മൾ പിന്നെ മുമ്പോട്ടേക്ക് പോയിച്ചിരിക്കുകയാണ്. ഇതാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, സ്വിറ്റ്സർലൻഡിൽ നമ്മൾ എവിടെ ചെന്ന് നോക്കിയാലും എവിടെ ചെന്നാലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാഴ്ചയാണ്, കേൾക്കാൻ പറ്റുന്ന ഒരു സൗണ്ടാണ് ഈ പശുക്കൾ മേഞ്ഞ് നടക്കുന്ന സൗണ്ട്. ഇനി നമുക്ക് ഈ സൗണ്ടൊന്ന് ആസ്വദിക്കാം കേട്ടോ.
ആഹാ ആഹാ, എന്നാ രസം കേൾക്കാൻ.
ഇപ്പം നമുക്ക് ചെറുതായിട്ട് മഴ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. മഴയുണ്ട് ഒരുവിധം. ഇപ്പം ദേ ഇത് നിങ്ങൾ ശ്രദ്ധിച്ചോട്ടോ, ഇനിയും കാണിച്ചു തരുന്നത്. ഇത് ചെറിയൊരു ടൗണിലേക്കാണ് നമ്മൾ വന്നേക്കണത്. ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു കടയുണ്ട്. അതിനോടനുബന്ധിച്ച് എൻ്റെ ഹസ്ബൻഡിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ പശുവിനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിൻ്റെ കഴുത്തിൽ കെട്ടിയേക്കണ മണി, അതിൽ പുള്ളി ഭയങ്കരമായിട്ട് ആകർഷണമായി. അത് കണ്ടാൽ ഞങ്ങൾക്കൊരു കാര്യം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അപ്പം മേടിച്ചിരിക്കും. അങ്ങനെ ഞങ്ങൾ ആ കടയിൽ കയറി അവിടെ ഉള്ളതിൽ ഏറ്റവും വലിയ മണി തന്നെ മേടിച്ചു. ഇപ്പോൾ ഇതിൻ്റെ ആ വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ആ ഒരു ഗ്രാമത്തിൻ്റെ എൻഡാണ്. ഇനി നമ്മൾ തിരിച്ച് പോവാണ്. അപ്പോൾ കടയിലെ ഷോപ്പിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നിങ്ങളെല്ലാം എൻജോയ് ചെയ്തെന്ന് വിചാരിക്കണു. ഇപ്പോൾ ദേ നമ്മുടെ ബാക്കി കാണുന്നതാണ് ടോപ്പ് ഓഫ് യൂറോപ്പ് എന്ന് പറയുന്നത്, ഏറ്റവും പൊക്കം കൂടിയ സ്ഥലം. ഇവിടെ റോഡിന് പാരലായി തന്നെ ഇത് കണ്ടോ, ട്രെയിനും ഉണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ട്രെയിനിൻ്റെ കളറ്. നല്ല ബ്യൂട്ടിഫുൾ കളറല്ലേ നിങ്ങൾക്ക്. പശുക്കളുടെ ബെല്ലിൻ്റെ സൗണ്ട് ഞാൻ ഒരുപാട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റിൻ്റെ അടുത്തുള്ള വീഡിയോ എൻ്റെ അടുത്തുണ്ട്. പക്ഷേ നമ്മുടെ വീഡിയോ ഒരുപാട് ലോങ് ആയി പോകുന്നത് കൊണ്ട് ഞാനത് വളരെ കുറച്ചേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഇവിടുത്തെ പശുക്കളുടെ പാലും അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം വളരെ നാച്ചുറലാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുങ്ങളുടെ ജീവിതം നാച്ചുറലായിട്ട് തന്നെയാണ്. അതുങ്ങൾക്ക് പ്രത്യേകിച്ച് മനുഷ്യരുടേതായിട്ടുള്ള ഒരു സഹായങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ടി വരില്ല. അവർ നാച്ചുറലായിട്ട് ജീവിക്കണു. എന്താ അല്ലേ, പശുക്കൾക്കൊക്കെ എന്ത് ഫ്രീ ആയിട്ടാണ് ജീവിക്കാൻ പറ്റണേ. ഏത് നാട്ടിൽ നമ്മൾ ചെന്നാലും ചെറുപ്പക്കാർ പിള്ളേരൊന്നും കാണാനില്ല എന്ന് പറഞ്ഞ പോലെ ഇവിടെയും അങ്ങനെ പിള്ളേരുകളെ ഒന്നും കാണാനില്ല. എല്ലാം പ്രായമുള്ള ആൾക്കാരാണ്. ഒരുപാട് വിശേഷങ്ങൾ ഇനി നിങ്ങളോട് പങ്കുവെക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നമുക്ക് വീഡിയോയ്ക്കൊരു പരിധിയില്ലേ. ഓട്ടം സ്റ്റാർട്ട് ചെയ്തത് ഞാൻ പറഞ്ഞില്ലേ, ഇലകളെല്ലാം മഞ്ഞ കളറാവുമെന്ന് പറഞ്ഞില്ലേ. ഇതിപ്പോൾ തിരിച്ച് പോന്നപ്പോഴാണ് അത് ഞങ്ങൾക്ക് കൂടുതൽ കിട്ടിയത്. അതെ, ഇപ്പോൾ ഇലകൾ കണ്ടോ, മരത്തിൻ്റെയൊക്കെ ഇലകൾ മഞ്ഞ കളറിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും സ്വിറ്റ്സർലൻഡിൻ്റെ അടുത്ത കാഴ്ചകൾ വേറെ ഒന്ന് രണ്ട് എപ്പിസോഡുകളിലായിട്ട് ചെയ്യണമെന്ന് വിചാരിക്കണു. ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ കമൻസ് എല്ലാം അറിയിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ എനിക്ക് അറിയണ്ടേ, അതിനനുസരിച്ചിട്ട് വേണ്ടേ അടുത്ത എപ്പിസോഡുകൾ ഞാൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ള സമയമായി. എല്ലാവരും എൻജോയ് ചെയ്യുക, കാണുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും എല്ലാവർക്കും bye from Sally's plate.